ഒരു മാസത്തിനിടെ കുമ്പള, മഞ്ചേശ്വരം, ബദിയടുക്ക പൊലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്നത് 11 കവർച്ചകൾ. തുടർച്ചയായുണ്ടാകുന്ന കവർച്ചകളിലെ പ്രതികളെ കണ്ടെത്താനോ മോഷണത്തിന്റെ തുമ്പ് കണ്ടെത്തുവാനോ സാധിക്കാത്ത പോലീസിനെതിരെ ജനരോക്ഷം ശക്തമാകും.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒരു മാസത്തിനിടെ കുമ്പള, മഞ്ചേശ്വരം, ബദിയടുക്ക പൊലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്നത് 11 കവർച്ചകളാണ്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് പ്രതികളുടെ ചിത്രങ്ങളടക്കം കിട്ടിയിട്ടും ഒരാളെ പോലും പിടികൂടാൻ കഴിയാത്തത് ജനരോഷത്തിന് കാരണമായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 7-ന് ഉപ്പളയിലെ ആക്സിസ് ബാങ്കിന്റെ ATM കൗണ്ടറിൽ നിക്ഷേപിക്കാൻ കൊണ്ടുവന്ന 50 ലക്ഷം രൂപയടങ്ങുന്ന പെട്ടി വാഹനത്തിന്റെ ചില്ല് പൊളിച്ചു കൊണ്ടുപോയത് പട്ടാപ്പകലാണ്. ഈ കേസിൽ തമിഴ്നാട് സ്വദേശികളായ വൻ കവർച്ചാ സംഘത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും ഒരു മാസത്തോളമായിട്ടും പോലീസിന് ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് പിന്നാലെ ബദിയടുക്കയിൽ ഒരു ദിവസം തന്നെ മൂന്ന് വീടുകളിൽ കവർച്ച നടന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉപ്പള, കുമ്പള, ബംബ്രാണ, ആരിക്കാടി തുടങ്ങിയ സ്ഥലങ്ങളിലും കവർച്ച തുടർക്കഥയാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഉപ്പള മജലിലെ കപ്പൽ ജീവനക്കാരനായ റഫീഖിന്റെ വീട്ടിലും കവർച്ച നടന്നു. 6 പവൻ സ്വർണവും 75,000 രൂപയുമാണ് ഈ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടത്. റഫീഖും കുടുംബവും ഉംറ നിർവഹിക്കാൻ മക്കയിലേക്ക് പോയ സമയത്തായിരുന്നു കവർച്ച നടന്നത്. കമ്പിപ്പാര ഉപയോഗിച്ച് മുൻവശത്തെ വാതിൽ തകർത്ത ശേഷമാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച സ്വർണവും പണവുമാണ് കവർന്നത്. വീട്ടിലെ CCTV ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് പൊളിച്ചു കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ബദിയടുക്ക ഷേഡിക്കാനയിലെ മുഹമ്മദ് റാഫിയുടെ വീട് കുത്തി തുറന്ന് 15 പവൻ സ്വർണവും കവർന്നിരുന്നു. സമീപത്തെ മറ്റ് രണ്ട് പ്രവാസികളായ മുഹമ്മദ് കലന്തർ, അബ്ദുൽ ഖാദർ എന്നിവരുടെ വീടുകളിലും വാതിൽ കുത്തി തുറന്ന് കവർച്ചാ ശ്രമവും നടത്തിയിരുന്നു. കവർച്ച പെരുകിയതോടെ ജനങ്ങൾ വലിയ ഭീതിയിലാണ് കഴിയുന്നത്. രാത്രികാല പരിശോധന പോലീസ് പേരിന് മാത്രമാണ് നടത്തുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. കൃത്യമായ വിവരങ്ങൾ അറിയുന്നവരാണ് ഓരോ വീട്ടിലെയും കവർച്ചയ്ക്ക് പിന്നിലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്താനായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. News bureau, Uppala.